Lok Sabha തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വന്നിട്ട് 2 മാസം കഴിഞ്ഞു. ഇപ്പോൾ ഇനി 4 മാസത്തിനകം പാലക്കാടും അതേപോലെ തന്നെ ചേലക്കരയിലും ഉപതെരഞ്ഞെടുപ്പ് നടക്കേണ്ടതുണ്ട്. ചേലക്കര MLA ആയിരുന്ന കെ രാധാകൃഷ്ണൻ, മന്ത്രിയുമായിരുന്ന കെ രാധാകൃഷ്ണൻ ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് വിജയിച്ച സ്ഥിതിക്ക് അവിടെ ഉപതെരഞ്ഞെടുപ്പ് വേണം. അദ്ദേഹം നിയമസഭാ അംഗത്വം രാജിവെച്ചു. വടകരയിൽ നിന്ന് വിജയിച്ച ഷാഫി പാലക്കാട് നിന്നുള്ള നിയമസഭാ അംഗത്വം രാജിവെച്ചു. അവിടെയും ഉപതെരഞ്ഞെടുപ്പ് വേണം. അതിനെക്കുറിച്ച് ഇപ്പോൾ നമ്മൾ ഈ ദുരന്തങ്ങളുടെ പശ്ചാത്തലത്തിൽ അധികം സംസാരിക്കുന്നില്ലെങ്കിലും പാലക്കാട് ജില്ലയുമായി ബന്ധപ്പെട്ട് കിട്ടിയിട്ടുള്ള കുറച്ച് വിവരങ്ങൾ. അവിടെ ഒരു പക്ഷേ പാലക്കാട് മണ്ഡലത്തിൽ ഇത്തവണ CPM ശക്തനായൊരു സ്ഥാനാർത്ഥി നിർത്താൻ പിന്നെ സാധ്യതയുണ്ട് എന്നാണ്. വഴിയെ പോകുന്നതിനെയൊക്കെ പിടിച്ചു നിർത്തിയാൽ വീണ്ടും മൂന്നാം സ്ഥാനത്ത് പോകും. പിന്നെ പ്രത്യേകിച്ചും ഭരണവിരുദ്ധ തരംഗമൊക്കെ ഉണ്ട് മൊത്തത്തിൽ കേരളത്തിൽ, ഈ യാഥാർത്ഥ്യമാണ്. പക്ഷേ അവിടെ സ്ട്രോങ് ആയിട്ടുള്ള പാർട്ടി സ്ഥാനാർത്ഥി നിർത്തിയാൽ അവർക്ക് രണ്ടാം സ്ഥാനത്തേക്കെങ്കിലും എത്താനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇപ്പം മനസ്സിലാക്കാൻ പറ്റുന്നത്. പ്രത്യേകിച്ച് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് അവിടെ വരാൻ സാധ്യതയുള്ളത് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേരാണ് കേൾക്കുന്നത്. രാഹുലാണ് സ്ഥാനാർത്ഥി എന്നുണ്ടെങ്കിൽ രാഹുൽ അവരെ സംഘടനയ്ക്കകത്തൊക്കെ ഒക്കെ നന്നായി സംസാരിക്കാനറിയാം, ചാനൽ ചർച്ചയിൽ നന്നായിട്ട് പറയാനറിയാം, പ്രസംഗിക്കാനറിയാം ഒക്കെ. പക്ഷെ പണിയെടുത്ത് വന്ന ഒരാളല്ല രാഹുൽ, വേർത്തിട്ടില്ല വല്ലാതെ. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ആയതിനു ശേഷമാണ് പിന്നീട് ഈ സമരമുഖത്തൊക്കെ കുറച്ച് വരുന്നത്. മറ്റതങ്ങനെ വേർത്തിട്ടില്ല. രാഹുൽ പാലക്കാട് കണ്ടിട്ടാണ് ഷാഫിയെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ട് പെട്ടെന്ന് 20 ലോക്സഭാ മണ്ഡലങ്ങളുണ്ട്, പക്ഷെ വടകരയിലേക്ക് ഒറ്റയടിക്ക് കൂടി എത്തി. കാരണം അതിന് ചാമ്പ്യനാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ രാഹുലിന് ഈ തന്ത്രങ്ങളൊക്കെ നന്നായിട്ട് അറിയാം. പിന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റ് ആയത് തന്നെ വ്യാജ ID കാർഡുകളൊക്കെ ഉണ്ടാക്കിയിട്ടാണെന്നൊക്കെയുള്ള കേസുകളൊക്കെ ബാക്കിയുള്ളതൊക്കെ അതിനകത്തുണ്ട്. ഒരുപാട് വിഷയങ്ങൾ പരാതികളൊക്കെ നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയൊക്കെ ഇപ്പോൾ കുറച്ച് വളഞ്ഞ വഴികളിലൂടെയാണ് രാഹുൽ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനാവുന്നത്. പക്ഷേ രാഹുലിന് ജനപിന്തുണയുള്ള ഒരാളല്ല. കോൺഗ്രസ്സുകാരുടെ അല്ലെങ്കിൽ ലീഗുകാരുടെയും ഒക്കെ ഒരു ഫേക്കായിട്ട് നിൽക്കുന്ന ആളാണെന്നുള്ളത് അവർക്ക് തിരിച്ചറിയാത്തതുകൊണ്ടുണ്ടാവുന്ന ഒരു ജനപിന്തുണയായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക. ഒരിത്തിരി ഇപ്പം തലക്കനവും കൂടിയിട്ടുണ്ട്, കുറച്ച് ജാടയൊക്കെ കൂടിയിട്ടുണ്ട്. ഇപ്പം യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റൊക്കെ ആയപ്പോഴൊക്കെ പിന്നെ അഖിലേന്ത്യാ നേതാവായി എന്നുള്ള മട്ടൊക്കെ ആയിട്ട് മാറിയിട്ടുണ്ട് മൊത്തത്തിലുള്ള ഒരു രീതിക്കകത്ത്, സമീപനങ്ങൾക്കകത്തൊക്കെ പൊതുവിലുള്ള സഹപ്രവർത്തകരോടൊക്കെയുള്ള സമീപനത്തിലും അങ്ങനെയുണ്ട്. സത്യത്തിൽ അതിനേക്കാൾ യോഗ്യനായിട്ട് വരേണ്ടിയിരുന്ന ആൾ മറ്റേ അബി വർക്കിയാണ്. ഓക്കെ, പോട്ടെ. ഷാഫി നല്ല മികച്ച യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായിരുന്നു. ആലോചിച്ച് നോക്കണം നിങ്ങൾ, KSL president ആകുമ്പോഴും ഷാഫിക്ക് അതിനുള്ള ഓർഗനൈസിങ് സ്കില്ലുണ്ട്. അങ്ങനെയുള്ളൊരു എക്സ്പീരിയൻസും രാഹുലിനില്ല. രാഹുലാണ് സ്ഥാനാർത്ഥി എന്നുണ്ടെങ്കിൽ രാഹുൽ മൂന്നാം സ്ഥാനത്ത് പോകുന്ന സ്ഥിതി അവിടെ ഉണ്ട്. ശക്തനായ ഒരു CPM സ്ഥാനാർത്ഥി വന്നു കഴിഞ്ഞാൽ CPMൻ്റെ സ്ഥാനാർത്ഥി വിജയിക്കുന്നല്ലേ പറഞ്ഞതിനർത്ഥം. ഇന്ന് പാലക്കാട് ജില്ലയിൽ നിന്നുള്ള ഏറ്റവും മുതിർന്ന, പാർട്ടിയുടെ ഏറ്റവും ഉയർന്ന ഘടകത്തിൽ പ്രവർത്തിക്കുന്ന സഖാവാണ് CK Rajendran. അദ്ദേഹം CK Rajendran അദ്ദേഹം വളരെ ചെറിയ പ്രായത്തിൽ 1987 87 എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കണം, 97, 2007, 2017, 37 വർഷം മുമ്പ് വളരെ ചെറുപ്പത്തിൽ 87-ൽ നായനാർ മന്ത്രിസഭയുടെ സമയത്ത് ആലത്തൂർ നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച് വിജയിച്ച ആളാണ്, MLA ആയ ആളാണ്. എന്നാൽ 91-ൽ അദ്ദേഹത്തിന് സീറ്റ് കൊടുത്തില്ല, പകരം വേറൊരാളെ നിർത്തി. ആ നിർത്തിയപ്പം ആ മണ്ഡലത്തിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് UDF Congress ആ സീറ്റ് പിടിച്ചത് 91-ലാണ്. ഇദ്ദേഹത്തെ മാറ്റിയതിൽ പാർട്ടി പ്രവർത്തകർക്കും അണികൾക്കും വലിയ പ്രതിഷേധമുണ്ടായി. അവരത് ഒരു നിശബ്ദ തരംഗമുണ്ടായി. ആ നിശബ്ദ തരംഗത്തിൽ ആദ്യമായി LDFൻ്റെ സ്ഥാനാർത്ഥിക്ക്, CPMൻ്റെ സ്ഥാനാർത്ഥിക്ക് അവിടെ അടിപതറിപ്പോയി പരാജയപ്പെട്ടു. 96-ൽ വീണ്ടും CK Rajendran അല്ലാതെ വേറൊരാളെ നിർത്തണ്ട എന്ന തീരുമാനത്തിലേക്ക് എത്തുകയും മണ്ഡലം തിരിച്ചു പിടിക്കാൻ CK രാജേന്ദ്രനെ തന്നെ വീണ്ടും ചുമതലപ്പെടുത്തുകയും ചെയ്തു. അന്ന് CK Rajendran AV ഗോപിനാഥിനെ പരാജയപ്പെടുത്തി ആ മണ്ഡലം CPMന് വേണ്ടി തിരിച്ചു പിടിച്ചു. അങ്ങനെ രണ്ടു പ്രാവശ്യം MLA അയാളാ. ആലോചിച്ച് നോക്കണം. ആദ്യം പിന്നെ 87-ൽ 37 വർഷം മുമ്പ്, പിന്നെ 96-ൽ വർഷം എന്ന് പറയുമ്പോൾ 28 വർഷം, 96 ആകുമ്പം ഏകദേശം 28-29 വർഷം മുമ്പ്, യെസ്, 28 വർഷം മുമ്പ് അങ്ങനെ അദ്ദേഹം MLA ആയി. അതിനുശേഷം കഴിഞ്ഞ 10-23 വർഷമായിട്ട് അദ്ദേഹം സംഘടനാ രംഗത്താണ് പ്രവർത്തിക്കുന്നത്. പാർലമെന്ററി രംഗത്തേക്ക് വന്നിട്ടില്ല. പി ഉണ്ണി എന്ന് പറയുന്ന അവിടുത്തെ ജില്ലാ സെക്രട്ടറി ഒരുപാട് ദുഷ്പേര് കേൾപ്പിക്കുകയും പാർട്ടി പ്രവർത്തകർക്ക് മുഴുവൻ വെറുക്കപ്പെട്ടവനായി മാറുകയും ചെയ്തപ്പോൾ അദ്ദേഹത്തെ നിർബന്ധപൂർവ്വം മാറ്റാൻ വേണ്ടി പാർട്ടി തീരുമാനിക്കുന്നു. അങ്ങനെ ഇദ്ദേഹത്തെ CK അതിന് പകരം ആര് എന്ന ചോദ്യത്തിന് ജില്ലാ കമ്മിറ്റിക്കകത്ത് യാതൊരു അഭിപ്രായ വ്യത്യാസം ഉണ്ടായിരുന്നില്ല. CK Rajendran വരട്ടെ എന്ന് ഏറെക്കുറെ പാർട്ടി ജില്ലാ കമ്മിറ്റിക്കകത്തെ ഭൂരിപക്ഷം ആളുകളും തീരുമാനമെടുത്തു. ആ അഭിപ്രായം പാർട്ടി സംസ്ഥാന കമ്മിറ്റി ബഹുമാനിക്കുകയും താഴെത്തട്ടിലുള്ള പ്രവർത്തകരുടെ വികാരത്തിനൊപ്പം നിന്നുകൊണ്ട് CK രാജേന്ദ്രനെ ജില്ലാ സെക്രട്ടറിയായിട്ട് കൊണ്ടുവരികയും ചെയ്തു. അദ്ദേഹം 3 ടൈം ജില്ലാ സെക്രട്ടറി ആയിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ, തെറ്റിയെങ്കിൽ ക്ഷമിക്കുക. CK Rajendran അവിടെയുള്ള വിഭാഗീയതയ്ക്കൊക്കെ ഏറെക്കുറെ പരിഹാരം കണ്ടെത്തി എല്ലാ വിഭാഗത്തിലും പെട്ട പല അഭിപ്രായക്കാരായിട്ടുള്ള പല ഗ്രൂപ്പുകളിൽ നിന്നിരുന്ന ആളുകളെ കൂട്ടിപ്പിടിച്ചുകൊണ്ട് ഏകോപിപ്പിച്ചുകൊണ്ട് നല്ല രീതിയിൽ ജില്ലാ സെക്രട്ടറി എന്ന രീതിയിൽ അവിടെ പെർഫോം ചെയ്യുകയും ചെയ്തു. അദ്ദേഹം ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് അങ്ങനെ ഇത് കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞു. എന്നിട്ട് 2021 22 ജനുവരി മാസത്തിലോ മറ്റായിരുന്നു തോന്നുന്നു സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി സ്ഥാനം ഒഴിയുകയും പിന്നീട് നടന്ന സംസ്ഥാന സമ്മേളനത്തിൽ അദ്ദേഹം സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. കാലങ്ങളായിട്ട് സംസ്ഥാന കമ്മിറ്റിയിലുണ്ട്, സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് എത്തി. ഇപ്പോൾ പാലക്കാട് ജില്ലയിൽ നിന്ന് സംഘടനാ രംഗത്ത് ഏറ്റവും ഉയർന്നു നിൽക്കുന്ന ഒരാളാണ് CK Rajendran. അഴിമതി മറ്റുള്ള ആരോപണങ്ങളോ ഒന്നും അദ്ദേഹത്തിനെതിരെ ഉണ്ടായിട്ടില്ല ഇന്ന് വരെ. അദ്ദേഹത്തിൻ്റെ മക്കളാണെങ്കിലും മര്യാദയ്ക്ക് പണിയെടുത്ത് ജീവിക്കുന്നവരാ, അങ്ങനെയുള്ള ആളുകളാണ് ആ രീതിയിലുള്ള സംഘടനാ പ്രവർത്തനം നടത്തുന്നത്. അദ്ദേഹത്തിൻ്റെ മകനൊക്കെ പൊതുകാര്യങ്ങളിൽ വളരെ സജീവമാണ്. വോളിബോൾ അവിടെ ഇവരെ ഈ ആ നാട്ടുകാർക്ക് വോളിബോൾ ഭയങ്കര ഭ്രാന്താണ്, വോളിബോൾ ഭ്രാന്തന്മാരാണ് അവർ. നമ്മളെ ഈ ഇംഗ്ലണ്ടിലെ ഫുട്ബോൾ ഭ്രാന്തന്മാരെ പോലെ അവർക്ക് ഭ്രാന്താണത്. അവരുടെ ജീവിതം എന്ന് പറയുന്നത് അവർക്ക് വോളിബോളാണ്. അങ്ങനെ വോളിബോൾ ടൂർണമെൻറ്റുകൾ സംഘടിപ്പിക്കുക, അതിൻ്റെ ക്ലബിൻ്റെയൊക്കെ നേതൃത്വത്തിൽ നിൽക്കുകയും നിരന്തരമായി നാട്ടിലെ പ്രവർത്തനങ്ങളിലൊക്കെ സജീവമായിട്ട് നിൽക്കുകയും ചെയ്യുന്നവരാണ് അദ്ദേഹത്തിൻ്റെ മക്കളൊക്കെ. ഈ CK രാജേന്ദ്രന് പാർട്ടി പ്രവർത്തകർക്കിടയിൽ നല്ല സ്വീകാര്യതയുള്ള വ്യക്തിയാണ്, മറ്റു പലരേക്കാളും. ഇന്ന് ജില്ലയിൽ ഏറ്റവും കൂടുതൽ സ്വീകാര്യതയുള്ള ജനകീയനായിട്ടുള്ളൊരു വ്യക്തിയാണ്. ശിവദാസ മേനോനൊക്കെ ശേഷം അങ്ങനെ ജനകീയനായ ഒരു പിന്നെ രാഷ്ട്രീയ നേതാവായിട്ട് വന്ന ആൾ അദ്ദേഹം മാത്രമേ ഉള്ളൂ അവിടെ. അദ്ദേഹത്തെ പാലക്കാട് മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാക്കണം എന്നതാണ് പൊതുവെ അവിടെയുള്ള പാർട്ടി ഏരിയ കമ്മിറ്റിയിലും അതേപോലെ ജില്ലാ കമ്മിറ്റിയിലുള്ള ചില ഒന്ന് രണ്ട് പേരോടൊക്കെ സംസാരിച്ചപ്പം എനിക്ക് കിട്ടിയൊരു ഫീഡ്ബാക്ക്, പല സഖാക്കളോടും സംസാരിച്ചപ്പോൾ CKR ആണെങ്കിൽ നമുക്കൊരു ഫൈറ്റ് നടത്താമെന്നുള്ളതാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും സാധ്യതയുള്ളത് ഒന്നുകിൽ C കൃഷ്ണകുമാറിന്, അതല്ലെങ്കിൽ സന്ദീപ് വാര്യർക്ക്.
ശോഭാ സുരേന്ദ്രനെ അവിടെ നിർത്തിക്കഴിഞ്ഞാൽ ഈ ശോഭയെ നിങ്ങൾ ആലോചിച്ച് നോക്കണം. ശോഭയുടെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എനിക്ക് അവരോട് ഞാൻ ഇതുവരെ ജീവിതത്തിൽ കണ്ടിട്ടില്ല, ഇന്നുവരെ ഫോണിൽ സംസാരിച്ചിട്ടില്ല, എനിക്ക് അവരോട് വേറെ ഇതൊന്നുമില്ല. പക്ഷേ എനിക്ക് അവരുമായി അടുക്കുന്ന ആൾക്കാർ ഒരു കൊല്ലത്തിനുള്ളിൽ അകന്നു പോവുകയാണ്. എന്താ നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഈ ധാർഷ്ട്യവും അഹങ്കാരമൊന്നും പാടില്ല വല്ലാതെ. നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ ചാനൽ ചർച്ചയിലൊക്കെ വന്നിട്ട്, ഷാനി ഇത് ചെറിയ കളിയല്ല, ഷാനി ഇത് ചെറിയ കളിയല്ല. പിന്നെ ഹിന്ദി അറിയാത്തതുകൊണ്ട് ഭഗത് സിംഗ് മരിച്ചു കഴിഞ്ഞപ്പോൾ ഭഗത് സിംഗിനെ കാണാൻ ആരും പോയില്ല എന്നാ പറഞ്ഞതെന്ന് പറഞ്ഞിട്ടൊക്കെ തെറ്റിദ്ധരിച്ച് പിന്നെ ഈ വ്യാഖ്യാനം നടത്തിയ ആളാണ്. പ്രധാനമന്ത്രി പറഞ്ഞു, വീർ ഷഹീദ് ഭഗത് സിംഗ് തബ് ജയിൽ മേ താ, കോയി കോൺഗ്രസ് പരിവാർ ഉൻഹോനെ മിൽനെ കെ ലിയേ ഉധർ ഗയാ ഗയാ ഥാ ഗയാ ഥാ എന്ന് പറഞ്ഞ് ചോദിക്കുക ചെയ്ത്. അദ്ദേഹം ജയിലിലായിരുന്ന സമയത്ത് അദ്ദേഹത്തെ കാണാൻ ആരെങ്കിലും കോൺഗ്രസ് നേതാക്കന്മാർ പോയോന്നാണ് ചോദിച്ചത്. അപ്പോൾ ഈ വീർ ഷഹീദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഷഹീദാവുന്നതിന് ശേഷമാണ്. പക്ഷേ ഇദ്ദേഹം ഭൂതകാലത്തെയും വർത്തമാനകാലത്തെയും ഒക്കെ പരസ്പരം ലിങ്ക് ചെയ്തുകൊണ്ടുള്ള മനോഹരമായ ഹിന്ദിയിലാണ് പറഞ്ഞത്. ഇതിൻ്റെ അർത്ഥം എന്താണെന്നുള്ളത് ഇവർക്കറിയില്ല. എന്നിട്ട് മലയാള മനോരമയിലെ ചർച്ചയ്ക്കകത്ത് വന്നിരുന്നിട്ട് കൊരക്കുകയാണ്, വർത്തമാനം പറയല്ല. നിങ്ങൾക്ക് ഹിന്ദി അറിയോ, നിങ്ങൾക്ക് ഹിന്ദി അറിയോ? ഇവർക്ക് ഹിന്ദി അറിയില്ല. ഇവർക്ക് അതുകൊണ്ട് അവരോട് ചോദിക്കുക, ഷാനിയെ ഹിന്ദി പഠിപ്പിക്കാൻ നിൽക്കുക. ഷാനി അവസാനം എന്താണെന്ന് വെച്ചാൽ ഇവരിങ്ങനെ ആളുകളുടെ മുമ്പിൽ അപഹാസ്യമുണ്ടാകുന്ന കണ്ട് ശ്രീമതി ശോഭാ സുരേന്ദ്രൻ നമുക്ക് ഈ വിഷയം വിടാമെന്ന് പറയുന്നുണ്ട്. ഇല്ല, വിടില്ല വിടില്ല എന്ന് പറഞ്ഞു. നിങ്ങളെ അങ്ങനെ ആക്കിക്കളയും ഇങ്ങനെ ആക്കിക്കളയും എന്നൊക്കെ പറഞ്ഞ വെറും വിഡ്ഢിത്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പിന്നെ കുറേ ഷോ ഓഫാണ്. ഇവരെന്താ വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും മണ്ഡലത്തിൽ മത്സരിച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ആളുകളുമായിട്ട് കുറച്ച് ഇടപെട്ട് കഴിഞ്ഞാൽ അല്ല, കുറച്ച് കാലം കഴിയുമ്പോൾ ഈ ആളുകൾക്ക് ഇവരെ തനി സ്വഭാവം മനസ്സിലാകുമ്പോൾ ആളുകളകലും. BJP പ്രവർത്തകർക്കിടയിൽ വലിയ സ്വീകാര്യതയൊന്നുമില്ല. അതുകൊണ്ടാണ് ഇവർക്ക് തീർത്തും അപരിചിതമായ പ്രദേശങ്ങളിൽ ഇവരെ സ്ഥിരമായി സ്ഥാനാർത്ഥിയാക്കുന്നത്. മലപ്പുറത്തുകാരിയായ തൃശ്ശൂരിൽ പിന്നെ കല്യാണം കഴിച്ച, അല്ലേ, അങ്ങനെ തന്നെയല്ലേ? അതോ തിരിച്ചാണോ എന്ന് സംശയമുണ്ട്. I don't know. ഞാൻ പിന്നെ അവരുടെ പ്രൊഫൈലൊന്നും അല്ലാതെ നോക്കാറില്ല. എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ അങ്ങനെ, തെറ്റിയെങ്കിൽ തെറ്റി, എന്തായിരുന്നാലും മലബാറാണ്. അവിടെ നിന്ന് ഇവരെ ഒരു വട്ടം പാലക്കാട് നിർത്തുന്നു, പിന്നെ ആറ്റിങ്ങൽ നിർത്തുന്നു, പിന്നെ ആറ്റിങ്ങൽ കുറച്ച് ബന്ധങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞപ്പോൾ തന്നെ പല ആൾക്കാർക്കും മടുത്തിട്ടുണ്ട്. അവിടെ നിന്നുള്ള അടിത്തട്ടിൽ നിന്നുള്ള അഭിപ്രായ BJP മണ്ഡലം കമ്മിറ്റികളുടെയൊക്കെ അഭിപ്രായം ചോദിച്ചപ്പോൾ ശോഭ വേണ്ട എന്നുള്ളത് പറഞ്ഞു. കാരണം കഴിഞ്ഞ 2019 കിട്ടിയ മാതിരിയുള്ള ട്രെൻഡ് അവർക്ക് അവിടെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ലെന്നും പലരും അവരുമായിട്ട് അകന്നു കഴിഞ്ഞു എന്നുള്ളതും പാർട്ടിക്ക് റിപ്പോർട്ട് കിട്ടി. അങ്ങനെയാണ് ആലപ്പുഴ കൊണ്ടുപോയിട്ടത്. ആലപ്പുഴയിൽ ഒരു ക്യാമ്പ് ഓഫീസ് തുടങ്ങി അവിടെ തന്നെ നിന്ന് കഴിഞ്ഞാൽ 2 വർഷം കഴിയുമ്പോൾ ആൾക്കാർക്ക് അവിടെ തനി സ്വഭാവം മനസ്സിലാവും. ഇവർക്ക് ഒരു ഓളം സൃഷ്ടിക്കാൻ പറ്റുന്നത് അവരുമായി അടുത്ത് പരിചയമില്ലാത്ത, അവരുടെ കൂടെ ഒരുപാട് പ്രവർത്തിച്ച അനുഭവങ്ങളില്ലാത്ത, അവരെ വിട്ടു നിന്ന് മീഡിയയിലൂടെ മാത്രം കാണുന്ന സ്ത്രീകൾ, മറ്റുള്ളവർക്കൊക്കെ സാധാരണക്കാർക്ക്, സാധാരണക്കാർ വീട്ടമ്മ, പിന്നെ ബ്യൂട്ടി പാർലർ രാഷ്ട്രീയമൊന്നുമില്ല, ഇത് പുട്ടിയടിച്ച് വരുമൊന്നുമില്ല, പിന്നെ ആകെ പിന്നെ എന്താ പറയുക, ചുവന്ന മഷി കൊണ്ട് ലിപ്സ്റ്റിക് ആണെങ്കിൽ മനസ്സിലാക്കാം, പലരും ചുവന്ന മഷി എടുത്തിട്ടങ്ങ് പുരട്ടുക, പെയിന്റ് അടിക്കുകയായിരുന്നു. അങ്ങനെയൊന്നും വരുമൊന്നുമില്ല. അവളെ സാധാരണക്കാരുടെ ലുക്കുണ്ട്. ആ ലുക്കിന് ജനങ്ങൾക്ക് ഒരു എന്താ പറയുക, നമ്മളടുത്ത വീട്ടിലൊരു സ്ത്രീ എന്ന രീതിയിലുള്ള ഒരു തോന്നൽ വരുന്നു. അങ്ങനെയാണ് ഇവർ ഇപ്പം അറിയാത്ത ആളുകളുടെ ഇടയിൽ ഇമേജ് സൃഷ്ടിക്കുന്നത്. പോട്ടെ, ശോഭ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ശോഭ നോക്കുന്നുള്ള എല്ലാവർക്കും അറിയാം. BJPക്ക് സാധ്യതയുള്ള മണ്ഡലമാണ്. ഇപ്പം CKR നിന്നാൽ പോലും BJPക്ക് അവിടെ ജയിക്കാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ കരുതുന്നത്. പ്രത്യേകിച്ചും rahulmankootathil അവിടെ സ്ഥാനാർത്ഥിയാകുകയാണെങ്കിൽ. rahulmankootathil വന്നാൽ rahulmankootathil സ്വന്തം അടൂരുകാരനാണ്. അടൂർ സംവരണ സീറ്റായതുകൊണ്ട് മത്സരിക്കാൻ പറ്റില്ല, പട്ടികജാതി സംവരണമാണ്. ഇല്ല, അത് ജനറൽ സീറ്റാണെങ്കിൽ അടൂർ നിന്നാൽ അടൂരിൽ നിന്ന് rahulmankootathil municipal തെരഞ്ഞെടുപ്പിൽ പോലും മത്സരിച്ചാൽ സ്വന്തം വാർഡിൽ പോലും തോറ്റുപോകുന്ന അത്രയും ജനപിന്തുണയുള്ള ആളാണ്. പിന്നെ സാധ്യതയുള്ള ഒന്ന് ആറന്മുളയിലാണ്. ശിവദാസൻ നായർ കഴിഞ്ഞ തവണ മത്സരിച്ചു, അതിന് പകരം പിന്നെ ഇപ്പോൾ അടുത്ത പ്രാവശ്യമാകുമ്പോൾ വീണ ജോർജിന് സീറ്റ് ഉണ്ടാവില്ല, CPM ഭരണാളെ നടത്തും, ആ സമയത്ത് അവിടെ പോയി മത്സരിക്കാമെന്നാണ്. അവിടെയും പക്ഷേ രാഹുൽ ക്ലച്ച് പിടിക്കുന്നത് എനിക്ക് തോന്നുന്നില്ല. നമുക്ക് അവിടെ നിന്നൊക്കെയുള്ള ഫീഡ്ബാക്ക്സ് കിട്ടുമല്ലോ. അവരുടെ തന്നെ പ്രവർത്തകർക്കിടയിലും സാധാരണക്കാർക്കിടയിലും അത്ര വലിയ ആ ഭാഗത്തൊന്നും പത്തനംതിട്ട ജില്ലയിലോ അല്ലെങ്കിൽ സമീപ ജില്ലകളിലോ വലിയ ഓളമൊന്നും സൃഷ്ടിക്കാൻ കഴിഞ്ഞിട്ടില്ല. മലബാറിലാണ് പിന്നെയും രാഹുലിന് കുറച്ച് ഗ്രിപ്പുള്ളത്. അത് ഈ ഷാഫി ഉൾപ്പെടെയുള്ളവരുടെ കൂടെ നിൽക്കുന്നുണ്ടാണ്. ഓക്കെ, അടുത്തത് അപ്പം ശോഭ വരാൻ സാധ്യതയില്ല. പിന്നെ സി കൃഷ്ണകുമാർ വന്നു കഴിഞ്ഞാൽ സി കൃഷ്ണകുമാർ 2016 തന്നെ ശോഭാ സുരേന്ദ്രന് പകരം അവിടെ സി കൃഷ്ണകുമാർ നിന്നിരുന്നെങ്കിൽ വിജയിക്കുമായിരുന്നു എന്ന് പിന്നീട് അവിടുത്തെ BJPക്കാർ കണ്ടെത്തിയിട്ടുള്ള കാര്യമാണ്. കാരണം നന്നായിട്ട് വോട്ട് പിടിക്കാനറിയാം. പാലക്കാട് മുനിസിപ്പാലിറ്റി പോലും ആദ്യത്തെ BJP ഭരിക്കുന്ന മുനിസിപ്പാലിറ്റിയായിട്ട് പാലക്കാട് മുനിസിപ്പാലിറ്റിയെ പോലും മാറ്റിയെടുത്തത് നല്ല ഓർഗനൈസറാണ്, വലിയ പ്രാസംഗികനൊന്നുമല്ല. നന്നായിട്ട് ഫണ്ടിങ് കണ്ടെത്താനും അറിയാം. സാമ്പത്തിക ആയിട്ടുള്ള ഒരു സോഴ്സുകൾ അദ്ദേഹത്തിന് ഒരുപാടുണ്ട്. BJPക്ക് അവിടെ പിന്നെ പ്രവർത്തിക്കാൻ ആവശ്യമായിട്ടുള്ള ഫണ്ട് ധനസമാഹരണത്തിനുള്ള ശേഷികളും ബന്ധങ്ങളും അദ്ദേഹത്തിന് കൂടെയുണ്ട്. രണ്ട്, കൃഷ്ണകുമാർ ആ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് ശോഭയെ നിർത്തിയപ്പോൾ കൃഷ്ണകുമാറിനെ അവസാന ഘട്ടം വരെ കൃഷ്ണകുമാറിൻ്റെ പേര് പരിഗണനയിലുണ്ടായിരുന്ന മലമ്പുഴയെ കൊണ്ടു നിർത്തി. മലമ്പുഴയിൽ അതുവരെ മൂന്നാം സ്ഥാനത്തായിരുന്ന BJPയെ കൃഷ്ണകുമാറിൻ്റെ വ്യക്തിപ്രഭാവം കൊണ്ട് രണ്ടാം സ്ഥാനത്തെത്തിക്കാൻ കഴിഞ്ഞു. 2021 പിന്നെ കൃഷ്ണകുമാർ അവിടെ നിന്നില്ല. പക്ഷേ വീണ്ടും അവിടെ BJP രണ്ടാം സ്ഥാനത്തെത്തി, UDFനെ മൂന്നാം സ്ഥാനത്തേക്ക് മാറ്റി മലമ്പുഴയിൽ. അന്ന് VSനെതിരെ മത്സരിച്ചത് കൃഷ്ണകുമാർ രണ്ടാം സ്ഥാനത്തെത്തി. രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന UDF മൂന്നാം സ്ഥാനത്തേക്ക് പോയി. KSന്റെ സംസ്ഥാന പ്രസിഡന്റ് VS Joy. 2021 പിന്നെ A പ്രഭാകരനാണ് അവിടെ CPMന്റെ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചത്. പ്രഭാകരനാണ് 2006 സ്ഥാനാർത്ഥിയായിട്ട് പ്രഖ്യാപിച്ച് ചുമരെടുത്ത് തുടങ്ങിയപ്പോഴാണ് വീണ്ടും VSനെ തന്നെ സ്ഥാനാർത്ഥിയാക്കണമെന്ന പിന്നെ ഒരു ജനരോഷം ഉയർന്നു വരികയും അങ്ങനെ തീരുമാനം പുനഃപരിശോധിച്ച് പ്രഭാകരനെ പിൻവലിച്ച് VSനെ സ്ഥാനാർത്ഥിയാക്കുകയും VS ജയിക്കുകയും VS മുഖ്യമന്ത്രിയാവുകയും ചെയ്യുന്നത്. അതുകൊണ്ട് 2021 അവിടെ പിന്നെ രണ്ടാം സ്ഥാനത്ത് BJP എത്തി. കൃഷ്ണകുമാർ ആവട്ടെ ഇത്തവണ ലോക്സഭയിലേക്ക് മത്സരിച്ചപ്പോഴും പാലക്കാട് നിന്ന് നല്ല വോട്ട് പിടിച്ചു. അപ്പോൾ കൃഷ്ണകുമാർ വന്നു നിന്ന് കഴിഞ്ഞാൽ കൃഷ്ണകുമാർ ജയിച്ചു. അതേപോലെ തന്നെ sandeep warrier അങ്ങനെ ഒരു ഓർഗനൈസർ അല്ലെങ്കിലും ഇന്ന് BJPക്കകത്ത് ഏറ്റവും കൂടുതൽ ജനങ്ങൾക്ക് പൊതുസമൂഹത്തിന് അറിയുന്ന നേതാക്കന്മാരിൽ ഒരാളായിട്ട് സന്ദീപ് വാര്യരും സന്ദീപ് വാചസ്പതിയൊക്കെ മാറിയിട്ടുണ്ട്. കാരണം അവരുടെ രാഷ്ട്രീയം കൃത്യമായി പ്രസൻറ്റ് ചെയ്യാനും ഒക്കെയുള്ള ശേഷിയുള്ള ഒരു ഡിബേറ്ററാണ്. അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ റെഫർ ചെയ്യും, അത് നല്ല കൃത്യമായിട്ട് നല്ല ഭാഷയിൽ അവതരിപ്പിക്കാനറിയാം, കുറച്ച് അഗ്രസീവായിട്ട് പോകേണ്ടടുത്ത് അങ്ങനെയും പറയാനറിയാം, ഒക്കെ ചെയ്യും. ഓടി നടന്ന് പണിയെടുക്കുന്നുണ്ട് ഇപ്പം.
അപ്പം സന്ദീപ് വാര്യരും ഈ പാലക്കാട് ജില്ലക്കാരനാണ്, മണ്ണാർക്കാട് ഭാഗത്താണ് അദ്ദേഹത്തിൻ്റെ വീട്. അപ്പം സന്ദീപ് വാര്യരോ കൃഷ്ണകുമാറോ ആയിരിക്കും അവിടെ BJPയുടെ സ്ഥാനാർത്ഥി. rahulmankootathil UDFന്റെ സ്ഥാനാർത്ഥിയും കൂടി ആയിക്കഴിഞ്ഞാൽ CKR അവിടെ വന്നാൽ, കാരണം CKR എന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പറാണ്, വർഷ പതിറ്റാണ്ടുകൾ 2 പ്രാവശ്യം MLA ആയ ആളാണ്, പതിറ്റാണ്ടുകൾ ചെറിയ കാലം തൊട്ട് SFIയിലൂടെ വന്ന് പതിറ്റാണ്ടുകൾ നീണ്ട രാഷ്ട്രീയ ബന്ധങ്ങളുണ്ട്. ഓരോ പാർട്ടി പിന്നെ മെമ്പർമാരെയും പേരെടുത്ത് വിളിക്കാനുള്ള ബന്ധവും അങ്ങനെയുള്ള സംഭവങ്ങളും അദ്ദേഹത്തിനുണ്ട്. അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഒരു ശക്തമായ മത്സരം. ആ മത്സരം കഴിഞ്ഞ 2011 അവിടെ നിന്ന് ഷാഫി ജയിക്കുന്നു, 16-ൽ ജയിക്കുന്നു, 21-ൽ ഹാട്രിക് അടിച്ചു. ഷാഫിയെ ഇവിടെ നിന്ന് അടുത്ത 2026 മത്സരിച്ച് വിജയിച്ച് UDF ഭരണത്തിലും വന്നു കഴിഞ്ഞാൽ മന്ത്രിയാക്കേണ്ടി വരുമല്ലോ, അപ്പോൾ അൻവർ സാദത്തിനെ ആക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ കരുതിയിട്ടാണ് ഇവർ സതീശൻ ഈ വടകരയിലേക്ക് ഷാഫിയെ കൊണ്ടുവന്ന നിർദ്ദേശം വെക്കുന്നത്. KC വേണുഗോപാലിനാണ് ആവട്ടെ ആലപ്പുഴയിൽ നിന്ന് മത്സരിക്കണം. അങ്ങനെ മത്സരിക്കണം എന്നുണ്ടെങ്കിൽ ഒരു മുസ്ലിം സ്ഥാനാർത്ഥി, കഴിഞ്ഞ പ്രാവശ്യം ഷാനിമോൾ ഉസ്മാൻ മത്സരിച്ചതാണ്. അപ്പോൾ വേറൊരു മുസ്ലിം സ്ഥാനാർത്ഥിയെ എവിടെയെങ്കിലും മണ്ഡലത്തിൽ കൊണ്ടുവരണം, ഈ സാമുദായിക ഇക്വേഷൻ പാലിക്കണം ഒക്കെ ഉള്ളത്. ഇതെല്ലാ അവസരങ്ങളോടും ഒത്തു വന്നപ്പോൾ VD Satheesan അതിനെ ഉപയോഗിച്ചിട്ടാണ് ഷാഫിയെ ഇവിടെ നിന്ന് അങ്ങോട്ട് കെട്ടുകെട്ടിച്ചത്. അന്നേ ഞാൻ പറഞ്ഞു പാലക്കാട് സീറ്റ് അവർക്ക് പോകുന്നുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിലാണെങ്കിൽ അതിദയനീയമായിരിക്കും പരാജയം. മത്സരം നടക്കുന്നത് രാഹുലിന് ഇത്രയും കാലം കിട്ടിക്കൊണ്ടിരുന്ന വോട്ട് ബാങ്കിൽ വലിയ ഷാഫിക്ക് കിട്ടിയ UDFന് കിട്ടിയ വോട്ട് ബാങ്കിൽ വലിയ വിള്ളലുണ്ടാവുകയും അതിൽ നിന്ന് ശക്തനായ സ്ഥാനാർത്ഥി എന്ന രീതിയിൽ CPM സ്ഥാനാർത്ഥിയായിട്ട് CK Rajendran വരുമ്പോൾ CK Rajendran ആ വോട്ട് CK രാജേന്ദ്രൻ്റെ പെട്ടിയിലേക്ക് വീഴുകയും ഒക്കെ ചെയ്താൽ CK രാജേന്ദ്രനും BJP സ്ഥാനാർത്ഥിയും തമ്മിലുള്ള മുഖാമുഖമുള്ള നേരിട്ടുള്ള മത്സരമായിരിക്കും. അതിനായിരിക്കും പാലക്കാട് നിയമസഭാ മണ്ഡലം സാക്ഷ്യം വഹിക്കുക.